അമ്മേ, ഞങ്ങൾ ഇറങ്ങുവാണേ. അവസാനായിട്ട് ചോദിക്കാ, വരുന്നുണ്ടോ ഇല്ലയോ? ഇല്ല മക്കളെ, നിങ്ങൾ പോയേച്ചും വാ. എന്തൊരു ജാടയാ. അയ്യോ, ജാടയൊന്നല്ല മക്കളെ. പിന്നെ ഇതിനെന്താ പറയണ്ടേ?
എന്റെ രമേ, സുമേ, നിങ്ങൾ പോയി മാറ്റിയിട്ടും വാ, ഞങ്ങൾ കാത്തു നിൽക്കാം.
വേണ്ട ചന്ദ്രേട്ടാ.
എന്താ വേണ്ടാത്തേ? അമ്മേ, അമ്മ ഒന്ന് പറഞ്ഞേ.
എല്ലാരും പറയണേ കേട്ടില്ലേ? ഒരു സന്തോഷല്ലേ ഇതൊക്കെ. നിങ്ങൾ മാറ്റിയേച്ചും വാ. അയ്യോ അമ്മേ, നിങ്ങൾ പോയിട്ട് വാ. ഞങ്ങളെ സൗകര്യം പോലെ പിന്നൊരു ദിവസം പോയിക്കോളാം. ഞാൻ വരാത്തതിന്റെ കാരണം സത്യം പറഞ്ഞാ എനിക്കൊരു തലവേദനയുണ്ട്. രമയ്ക്ക് തലവേദന ആയിരിക്കുമ്പോ ഞാനെങ്ങനെയാ വരിക? <laughs> ഇവര് ചെറുപ്പത്തിലേ ഇങ്ങനെയാ. ഒരാൾക്ക് എന്തെങ്കിലും വയ്യാന്ന് പറഞ്ഞാ പിന്നെ മറ്റാൾക്കും വയ്യാതെയായി. എന്താ ചെയ്യാ? നിങ്ങൾ പോയിട്ട് വാ. എന്നാ ശരി. ദേ അമ്മേ, നല്ല മഴക്കോളുണ്ട്, വേഗം വന്നേക്കണേ. ആ, അങ്ങനെ വേഗം വരാൻ പറ്റത്തില്ല. അതെന്താ? ഞങ്ങൾക്ക് ഫാമിലുള്ള കോഴിനെ കാണണം, താറാവിനെ കാണണം, പശുവിനെ കാണണം, ആടിനെ കാണണം. ഓ മതി മതി മതി. എന്റെ ഈശ്വരാ, എല്ലാത്തിനും കണ്ടിട്ടിങ്ങ് പോന്നാ മതി. കേക്കണോ മേമി? ക്ലാസ് ഉള്ളോണ്ട് ഞങ്ങളെ ഫാമിലി ഇപ്പൊ കൊണ്ടുപോകാറേ ഇല്ല. ഇപ്പൊ സ്കൂളിൽ പൂട്ടിയെന്താ അമ്മ സമ്മതിച്ചേ. ദേ പൊന്നൂസേ. എന്താ സത്യം തന്നെയല്ലേ പറഞ്ഞേ? ഓ സത്യം തന്നെ. അമ്മേ, നിങ്ങളിങ്ങനെ സംസാരിച്ച് ഇവിടെ നിക്കണ്ട, വേഗം പോയിട്ട് വരാൻ നോക്ക്. മഴ പെയ്താ പിന്നെ ആകെ സ്വീപ്പാവൂട്ടോ. അമ്മയ്ക്കാണെ കാലിന് വേദനയുള്ളല്ലേ, ആ വഴിക്കൊന്നും ഓട്ടോറിക്ഷ പോവത്തൂല്ല. അത് രമ പറഞ്ഞത് ശരിയാ, നിങ്ങൾ പോവാൻ നോക്ക്.
അമ്മേ, എന്നാ ഇറങ്ങാല്ലേ?
ഉം. എന്നാ ഞങ്ങൾ ഫാമിലി പോയിട്ട് വരാട്ടോ. ഓ ആയിക്കോട്ടെ. ഡിങ്ക് ചിക്ക ജിങ്ക് ചിക്ക ജിങ്ക് ചിക്ക ജിങ്. ഹേ ജുങ്കു ചിക്ക ജുങ്കു ചിക്ക ജുങ്കു ചിക്ക ജുങ്. ഫാമിലി പോവാ, ഞങ്ങള് ഫാമിലി പോവാനേ. കോയിനെ കാണാ, താറാവിനെ കാണാ, പശുവിനെ കാണാലോ. ഹോ, എന്ത് രസാ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ. അമ്മമ്മേ. എന്താ കുഞ്ചുട്ടാ? എന്തൊരു ചേലാ ഈ സ്ഥലമൊക്കെ കാണാൻ. അച്ഛാ.
എന്താ കുഞ്ചു?
നമുക്ക് അമ്മയുടെ വീട്ടിൽ താമസിച്ചാ പോരെ?
എന്ത്?
നമുക്ക് ഇവിടെ ഒരു വീട് വെക്കാച്ചാ. നമ്മുടെ വീടുള്ള സ്ഥലം തീരെ രസമില്ല. ഇവിടെ നോക്കിക്കേ, നെൽപ്പാടങ്ങളും ഫാമും. ഓ എന്തൊരു രസാ. കുഞ്ചുട്ടന് അത്രയ്ക്ക് ഇഷ്ടായോ ഇവിടെ? ഒത്തിരി ഇഷ്ടായി അമ്മമ്മേ. എനിക്ക് സ്കൂളിൽ പൂട്ടണത് എന്തോരം ഇഷ്ടാണെന്നറിയോ? സ്കൂളിൽ പൂട്ടിയാ ഇങ്ങോട്ട് വരാലോ എന്നുള്ള സന്തോഷം മനസ്സിൽ നിറയെ. അങ്ങനെയാണെങ്കിൽ കുഞ്ചുട്ട അമ്മമ്മയുടെ കൂടെ നിന്നോ, അമ്മമ്മക്കൊരു കൂട്ടായല്ലോ. ഞാൻ റെഡിയാ, പക്ഷെ ഞങ്ങൾ റെഡിയല്ല. ചേട്ടനില്ല, ഞങ്ങൾ എങ്ങനെയാ വീട്ടിൽ നിക്കാ? എന്നാ നിങ്ങളും അമ്മമ്മയുടെ കൂടെ നിന്നോ. അത് ശരിയാത്തില്ല. അതെന്താ? എനിക്ക് അച്ഛനും അമ്മനെയും മിസ് ചെയ്യൂലേ? എനിക്കും അച്ഛനെയും അമ്മനെയും മിസ് ചെയ്യൂലേ? അതെ. ഉം, എന്താ കുഞ്ഞൂസേ? എത്ര സമയമായി സംസാരിക്കണോ? വേഗം വാ, എനിക്ക് കുഞ്ഞുങ്ങളെ കാണാൻ തൃപ്തിയായി. ഓ വന്നു പൊന്നൂസേ. നമ്മൾ ഫാമിലെത്തി. യോ! കുഞ്ഞൂസേ, ദേ നോക്കിക്കേ, ഒരു പശു. ഉമ്പാ. ഉമ്പാ. ദേ പൊന്നൂസേ, പശുവിനെ നോക്കി അങ്ങനെ പറയാനൊന്നും നിക്കണ്ടേട്ടോ. പശുവിന് ദേഷ്യം പിടിക്കൂലേ? ഏയ്, ഞങ്ങളുടെ ഫാമിത്തെ പശുവിന് ദേഷ്യം എന്ന് പറഞ്ഞ സംഭവമേ ഇല്ല. അല്ലേ പശുക്കുട്ടാ? ഉമ്പാ. ഇങ്ങനെ നോക്ക് പശുക്കുട്ടാ. ഈ പശുവിന് പേരൊന്നുമില്ലേ? പൊന്നൂസേ, ഈ പശുവിന്റെ പേരെന്താന്നറിയോ? എനിക്കറിയാം, ഞാൻ വിളിച്ചോളാം. എന്നാ വിളിച്ചേ. കുഞ്ഞിമാളു. അമ്മമ്മേ, ഇത് തന്നെയാണോ പശുവിന്റെ പേര്?
ആ, അവളിട്ട പേരാ.
പൊന്നൂസേ, എന്താ കുഞ്ഞൂസേ? വാ, നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളെ കാണാം. ആ, ഞാനത് മറന്നു. അമ്മമ്മേ, ഞങ്ങൾ കോഴിക്കുഞ്ഞുങ്ങളെ കണ്ടേച്ച് വരാട്ടോ. ഉം. ഞാനുണ്ട്, ഞാനുണ്ട്. എന്നാ വാ, കുഞ്ചേട്ടനില്ലേ? ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം, നിങ്ങൾ ആദ്യം പോയി കണ്ടോ. ഉം. കിയോം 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 കോഴിക്കുഞ്ഞുങ്ങൾ, ഞങ്ങളുടെ ഫാമിലെ കോഴിക്കുഞ്ഞുങ്ങൾ. <laughs> എന്തൊരു ചന്ത ഈ കോഴിക്കുഞ്ഞുങ്ങളെ കാണാൻ. ചിഞ്ചു, നമുക്കിതിലൊരു കോഴിക്കുഞ്ഞിനെ നമ്മുടെ വീട്ടിൽ കൊണ്ട് വളർത്തിയാലോ? മഞ്ജു, ഞാനിപ്പത് ഓർത്തതേ ഉള്ളൂ. പൊന്നൂസേ, കുഞ്ഞൂസേ, ഉം, എന്താ? ഇതിലൊരു കോഴിക്കുഞ്ഞുങ്ങളെ ഞങ്ങൾക്ക് തരുമോ? എന്ത്? ഇതിലേ ഒരു കോഴിക്കുഞ്ഞിനെ ഞങ്ങൾക്ക് വളർത്താൻ തരുമോന്ന്. ഞങ്ങള് പൊന്നു പോലെ നോക്കിക്കോളാം. അയ്യോ, അതൊന്നും എന്നോട് ചോദിക്കാൻ നിക്കണ്ട. അതെന്താ? എനിക്കറിയാൻ പാടില്ല, അമ്മമ്മയോട് പോയി ചോദിച്ചോ. ഇതൊക്കെ അമ്മമ്മയുടെ കോഴിക്കുഞ്ഞുങ്ങളാ. ഈ പറഞ്ഞ അമ്മമ്മ ഞങ്ങൾക്കൊരു കോഴിക്കുഞ്ഞിനെ തരുന്ന ഉറപ്പാ. പ്ലീസ് കുഞ്ഞൂസേ, ഒരു കോഴിക്കുഞ്ഞിനെ ഞങ്ങൾക്ക് തരുമോ? അതെങ്ങനെ ശരിയാവാ? ഇത് ഞങ്ങളുടെ ഫാമിലെ കോഴിക്കുഞ്ഞുങ്ങളാ. തരില്ല.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ വീഡിയോസ് ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യാൻ ഒന്നും മറന്നു പോയിക്കില്ലേ കൂട്ടുകാരെ. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Love you all, bye friends.